Hi guys, the gully bro YouTube channel എല്ലാവർക്കും സ്വന്തം. Bigg Boss Malayalam season സിക്സിന്റെ നാളത്തെ പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാളത്തെ പ്രൊമോയും ഒരു ഫൺ ടാസ്ക് ആണ് കാണിച്ചിരിക്കുന്നത്. ആ, കാരണം ഇനി ഫിനാലെ വീക്കിലേക്ക് അടുക്കുകയാണല്ലോ. അപ്പോൾ ഈ മാതിരി ടാസ്കുകൾ മാത്രമായിരിക്കും ഇനി ഉണ്ടാവുക. എന്തായാലും നാളത്തെ ടാസ്കിന്റെ പേര് കൊക്കരക്കോ കോ എന്ന് പറഞ്ഞ ടാസ്ക്കാണ്. അതായത് കോഴികളും കുറുക്കന്മാരും തമ്മിലുള്ള ഒരു ടാസ്ക്കാണ്. എന്തായാലും അതിൽ കുറുക്കനായിട്ടൊക്കെ നമ്മുടെ ജിൻഡോനെയാണ് കാണിക്കുന്നു തോന്നുന്നു. ജിൻഡോ വരുമ്പോഴേക്കും ബാക്കി എല്ലാവരും കുതിറി ഓടുന്നുണ്ട്. അപ്പം ആ, കോഴികളെ പിടിക്കാൻ വരുന്ന കുറുക്കൻ അങ്ങനത്തെ എന്തെങ്കിലും ടാസ്ക് ആയിരിക്കും. ഇതൊരു ഫൺ ടാസ്ക് ആണ്. അടിയോ പിടിയോ ഒന്നും ഇല്ലാത്തൊരു ടാസ്ക്കാണ് കേട്ടോ. എന്തായാലും ഉം, ആ, നമ്മളെ ഗാർഡൻ ഏരിയയിൽ കുറേ ഉം, വൃത്താകൃതിയിലൊക്കെ സംഭവം വെച്ചിട്ടുണ്ട്. അതിന്റെ ഉള്ളിലായിരിക്കും കോഴികൾ നിൽക്കേണ്ടത്. അതുപോലെ തന്നെ കോഴിക്കോട് പോലെ കുറേ കച്ചിയൊക്കെ സൈഡിലിട്ടിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല. എന്തായാലും നാളത്തെ ലൈവിൽ നമുക്ക് ഈ ടാസ്കിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള റിപ്പോർട്ട് കിട്ട ലഭിക്കുകയുള്ളൂ. എന്തായാലും കൊക്കരക്കോ ടാസ്ക് എന്ന് പറയുന്നത് ഏഹ്, കോഴിയും കുറു- കുറുക്കനും ഏഹ്, ഉള്ള ഒരു ടാസ്ക് തന്നെയായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആഹ് ഇനിയിപ്പോൾ അടുത്ത ആഴ്ച എന്തായാലും നമ്മുടെ ബിഗ് ബോസിലെ എക്സ് കണ്ടസ്റ്റന്റ് വരുന്ന ടാസ്ക് വീക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വീക്കിൽ ഇതുപോലുള്ള ടാസ്കുകൾ മാത്രം പ്രതീക്ഷിച്ചാൽ മതി. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.